ഹലോ ഫ്രണ്ട്സ്,
അപ്പൊ ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മള് പോർക്കിറച്ചി വിഷുവിന് നമ്മളൊരു 5 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പകുതി എടുത്തിട്ടാ നമ്മളന്ന് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പകുതി നമ്മളിന്ന് ബുധനാഴ്ച അന്ന് നമ്മൾ കറി വെക്കാണ് കേട്ടാ.
ഹായ്.
എന്താ ചൂട്, വേർത്തിങ്ങനെ ഒഴുകാണ്, രക്ഷയില്ല. വിഷുവിന്റെ തലേദിവസം നല്ല മഴ പെയ്തു കേട്ടാ. നല്ല കുളിർക്ക മഴ പെയ്തു, അടിപൊളിയായിട്ട് മഴ പെയ്തു. ഈ അടുപ്പിന്റെ ചൂടും പുറത്തുനിന്നുള്ള ചൂടാകുമ്പോ നമ്മളൊന്ന് ഉരുകാണ്.
വിഷു എങ്ങനെയുണ്ടായിരുന്നു കാടി?
വിഷു തരക്കേടില്ലാണ്ട് ആഘോഷിച്ചു എന്ന് പറയാം.
എൻ്റെ ഇതില് നല്ല രസമുണ്ടായിരുന്നു.
ആ
ആ ആ വീഡിയോ ഒക്കെ
അപ്പൂൻ ഞാൻ പിടിക്കും പറയാം. അപ്പുവിന്റെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പു 3 ദിവസമായിട്ട് പടക്കം പൊട്ടിച്ച് കഴിച്ചേട്ടാ. അവനെ എന്തോരം മേടിച്ചാലും മതിയാവില്ല, പോരാ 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 എന്നിട്ട് ലാസ്റ്റ് പൊട്ടിച്ച് കഴിയേണ്ടത് കത്തിച്ച്.
ചേച്ചിയില്ലാത്തോണ്ട്
3 ദിവസമായിട്ടാണ്. ഇപ്പൊ ഇപ്പഴും കഴിഞ്ഞിണ്ടാ? കഴിഞ്ഞു.
മറ്റേ ഓലപ്പടക്കം കൊണ്ടിരിക്കുന്നു മറ്റേ.
ആ ഓലപ്പടക്കം ഗുണ്ടും ബാലൻസ് ഉണ്ട് കേട്ടാ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിഷുവിന്റെ ആഘോഷമൊക്കെ. മോള് പിറ്റേ ദിവസം തന്നെ 6 മണിക്ക് അവിടെ എത്തണം എന്നിട്ടൊന്നും പറഞ്ഞു ടീച്ചർ കേട്ടാ. പക്ഷെ 6 മണിക്ക് എത്താൻ പറ്റിയില്ല. 6 മണിക്ക് എത്താൻ പറ്റില്ല എന്ന് വിളിച്ചപ്പോ 9 മണിക്ക് എത്താൻ പറഞ്ഞു. 9 മണിക്കും എത്താൻ പറ്റിയില്ല. ആൾക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, വയറുവേദനയ്ക്ക് ഡോക്ടറെ അടുത്തേക്ക് പോയി. പിന്നെ ഒരു 12:30-ക്ക് നമ്മൾ കയറ്റി വിടുമ്പോ 12:15 വണ്ടിക്ക്.
അമ്മ നല്ല വേർപ്പിലായിരുന്നു.
ആ ഈ ചൂടിന്റെയാണ്.
നമുക്ക് കുറേശ്ശെ കാണിക്കാം. അതിലിടാണ്ട.
ഇഞ്ചി വെളുത്തുള്ളി അടിച്ചത് ഇടണം.
ആ അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടില്ല.
അടിച്ചിട്ടില്ലേ അടിക്കണം.
അപ്പൊ അടിക്കാം, അടിച്ചിട്ടുള്ള കാണിക്കാം.
കുറേശ്ശെ നമുക്ക് കാണിക്കാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകല്ല, ഇഞ്ചി പച്ചമുളക് സബോളയും പച്ചമുളകും നമ്മൾ ആദ്യത്തെ വഴറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മള് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അടിച്ചത് ഇട്ടു കേട്ടാ. ഇനി നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിടാം.
ഞാൻ അവിടെ വരെ പോകുമ്പോഴേക്കും അത് ഇട്ടു.
അത് കുഴപ്പമില്ലേ, നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കാറുള്ളതല്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ നിങ്ങളുടെ വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണേ? നമ്മുടെ ഇവിടെ വിഷുവും കാവടിയും എല്ലാം ഒരുമിച്ചായതുകൊണ്ട് രണ്ടും ആഘോഷം ഒരുമിച്ചാണ് നടക്കണത്. അത് കാരണം ഗംഭീരമായിട്ട് നമ്മുടെ വിഷു ആഘോഷിക്കണം. കാവടി മഹോത്സവവും വിഷു ഒരുമിച്ചാണ് വരുന്നത്. മോള് വരില്ല എന്ന് വിചാരിച്ചതാട്ടാ. പിന്നെ അവൾക്ക് ലീവ് കിട്ടി, അവള് എത്തി രാത്രി, ശനി വെള്ളിയാഴ്ച രാത്രി അല്ലേ?
ആ
വെള്ളിയാഴ്ച രാത്രിയിൽ വന്നു. തിങ്കളാഴ്ച ഉച്ചയായപ്പോ പോയി.
കട്ട് ചെയ്തോ. അപ്പൊ ഇറച്ചി നമ്മൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ.
ഇത്തിരി കൂടി നീക്കിക്കാണ്ട് ഈ വാല്, ഈ വാല് ഇത്തിരി.
ഇത് 3-4 മണിക്കൂർ.
ആ പറഞ്ഞു.
ആ ഇത് ഫ്രീസറിലായതുകൊണ്ട് 3-4 മണിക്കൂർ നമ്മൾ 5 മണിക്കൂറെങ്കിലും പുറമെ വെച്ചിട്ട് തണവൊക്കെ വിട്ടേട്ടാ. തണവൊക്കെ മാറി വെള്ളം ഒഴിച്ച് നന്നായി കഴുകി നമ്മൾ അടപ്പത്തിടാണ്.
ഇതുണ്ടോ? നല്ല ഇറച്ചിയാ, കുഴപ്പമില്ല.
ആ നല്ല അടിപൊളി ഇറച്ചിയാണ്. പക്ഷെ കുക്കറിലടിച്ചാലേ നമുക്കതിന്റെ നെയ്യൊക്കെ പോയി, നെയ്യൊക്കെ നന്നായി പോയി പിന്നെ ഇറച്ചി അധികമൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
അത് കാരണം നമ്മൾ കുക്കറിൽ അടിക്കണില്ല കേട്ടാ,
ഉം.
ചീഞ്ചട്ടിലിട്ട് വേവിക്കാനാണ്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇത്തിരി തോനെ ഇടണ്ട കേട്ടോ നമ്മുടെ. കല്ല്
കല്ലുപ്പ്.
ഉപ്പ് കുറച്ചിടണുള്ള, വേണമെങ്കിൽ പിന്നെ ഇടാം. ലേശം കുരുമുളക് ഇട്ടാ. ഇത്തിരി കറിവേപ്പിന്റെ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഉം. കറിവേപ്പില കുറച്ച്.
ലേശം നീങ്ങുന്ന ഒരു മിനിറ്റ് കേട്ടാ, കൈ പൊള്ളണുണ്ട്. മുളക് നമ്മൾ ഇപ്പം ഇതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടാ, നമ്മൾ സെപ്പറേറ്റ് വറുത്തിട്ട് ഇതിലേക്ക് ഇടാനാണ്. നല്ല ഈ ചോമക്ക വറുക്കാൻ പറ്റില്ല അല്ലെങ്കിലേ.
ഉം.
ഈ സമയത്ത് നമുക്ക് പോർക്കിറച്ചിനെ നല്ലത് കേട്ടാ. കോഴി ചൂടെടുത്തിട്ട് നമ്മൾ ഒന്നാമത് ഈ ചൂട് അതിൻ്റെ ഇടയിൽ പിന്നെ കോഴി കൂടി ആയാൽ തീരെ പറ്റാണ്ടാവും.
ഉം.
അപ്പം ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടാ.
അപ്പൊ അതേ നമ്മുടെ ഇറച്ചി തിളച്ചിട്ടുണ്ട്.
കളകളാ തിളച്ചുകൂടി. നമുക്ക് എനിക്കുള്ള മസാല തയ്യാറാക്കട്ടാ.
അപ്പൊ ഇത് എന്നിട്ടൊക്കെയാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും.
മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി.
ആ
നമുക്ക് നന്നായി ചുമക്ക വറക്കണം കേട്ടാ.
നമുക്ക് ഇട്ട് കൊടുക്കാം.
ചൂടാട്ടെ, ചട്ടി ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കണം. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം,
ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്,
മുളക് പൊടി.
മുളക് പൊടി. ഇറച്ചി ദേ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സെറ്റ് ആവട്ടെ അല്ലേ?
ആ
അപ്പോൾ കുറച്ച് നേരം ആവും. അപ്പോൾ പതുക്കെ തന്നെ കാണിക്കാം നമുക്ക്.
അതെ,
അപ്പോൾ അതേ സെറ്റായിട്ടുണ്ട്.
ആ അപ്പാണ് സെറ്റ് ചെയ്യുക. ചുമ വരണം, അപ്പൊ നമുക്ക് സെറ്റായി ഉറപ്പാക്കാം.
അയ്യോ കരിഞ്ഞ
കരിഞ്ഞിട്ടില്ല, നന്നായി ചുമന്ന് വറുത്തു. ആ ചുമ വരുന്നുണ്ടാ, അപ്പൊ സെറ്റായി അർത്ഥം.
ഇങ്ങടാ പക ഉള്ളു മുഖത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഇതിലേക്ക് ഒരു കഷ്ണം കൊടപ്പുളി ഇട്ട് കൊടുത്താലേ നമുക്ക് വയറുവേദന ഒന്നും ഉണ്ടാവില്ല കേട്ടാ. എന്നുവെച്ചാൽ ചിലർക്ക് വയറിന് നെയ്യൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതേമാതിരി ഒരു ചെറിയ കഷ്ണം കൊടപ്പുളി ഇട്ട് കൊടുക്കാം. അപ്പൊ വയറിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
എനിക്കൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്കാണല്ലേ.
ആ എനിക്ക് നെയ്യ് അധികം തിന്നാ വയറിന് പ്രശ്നം ഉണ്ടാവാറില്ല. ഇറച്ചി നല്ല വേവായിട്ടുണ്ട് കേട്ടാ. നമുക്ക് എനിക്ക് ഇത്തിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം.
മസാല കുറച്ചിട്ട് കൊടുക്കാം അല്ലേ?
അതെ,
ഒരു സ്പൂൺ അല്ലേ? 1.5.
1.25 സ്പൂൺ കുരുമുളക്.
കുരുമുളക് കുരുമുളക് കുറച്ച് കൂടുതലുണ്ടാ.
ആ കുരുമുളക് മുന്തി നിക്കണം, കൂടുതലായിട്ട് നിക്കണം.
നല്ല കളറ് കിട്ടിയിട്ട് ഇറച്ചിക്ക്.
അത് നമ്മുടെ വറവിലാണത്. ആ മുളക് പൊടി നന്നായി വറക്കണേനാണ് എനിക്ക് ചപ്പാത്തി കൂടി ഇരുന്ന് കരുതി.
അയ്യോ ചപ്പാത്തി കരിഞ്ഞില്ലേ?
കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട് കേട്ടാ, ഉപ്പിട്ടണം.
അന്ന് ഇറക്കി വെക്കല്ലേ?
ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം.
ആ അത് ഊണ് കഴിക്കാൻ പോരെ.
വേണ്ട ചപ്പാത്തിയിലേക്ക് നോക്കാലോ.
ആ ചപ്പാത്തി.
ഊണ് കഴിക്കുമ്പോ സമയവും അരി ഇട്ടിട്ടുള്ളൂ.
ആ
പക്ഷെ ഇങ്ങനെ ഇളക്കി കൊടുക്കും.
നല്ല മണം വരുന്നുണ്ടാ. ഇത്തിരി ചാറുടക്കിനേട്ടാ നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട്. വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പൊ ചാറുടക്കിനെ ആക്കിയതാ.
ടേസ്റ്റ് നോക്കാൻ പോവാണ്.
ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
എന്ത്?
ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട്.
അപ്പൊ കുറച്ചും കൂടെ എടുത്തിട്ടിട്ട് നമുക്ക് കഴിക്കാം. അയ്യോ, അതേ കരിയുന്നത് ചപ്പാത്തി. കരിഞ്ഞില്ല ഏട്ടാ, ഇതേ കുഴപ്പമില്ല. നമുക്ക് കുറച്ച് കാണിക്കാം.
നമുക്ക് ചപ്പാത്തിലേക്ക് കുറച്ച് കറിയിലേക്ക് പകർത്താട്ടാ.
അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ.
ചപ്പാത്തിയും പന്നിയിറച്ചിയും അല്ലേ? വേഗം കഴിച്ചു നോക്ക്.
സൂപ്പർ.
അടിപൊളിയായിട്ടല്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടികളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടി ചെയ്യണം.
അപ്പോൾ ഒരു പുതിയ വീഡിയോ പുതിയൊരു ഐറ്റമായി കാണുന്നവരെ
എല്ലാവർക്കും bye bye.
bye By.